ഹലോ പ്രിയ സുഹൃത്തുക്കളെ, വീണ്ടും ഇതാ മംഗോളിയൻ കഥകളുമായി ഞാൻ വന്നിരിക്കുകയാണ്. ഇപ്പോൾ നാട്ടിൽ നല്ല മഞ്ഞുകാലം തുടങ്ങിയിട്ടുണ്ടല്ലേ. മഞ്ഞുകാലം എന്ന് പറയുമ്പോൾ നമ്മൾ മലയാളികൾക്ക് വളരെ ഗൃഹാതുരമായ അനേകം ഓർമ്മകളുള്ള ഏറ്റവും നല്ല കാലമാണ്. ഏവർക്കും പ്രിയപ്പെട്ട ഒരു കാലം. എനിക്ക് നാട്ടിലുള്ളപ്പോൾ ഏറ്റവും ഇഷ്ടപ്പെട്ട കാലം ഡിസംബർ ജനുവരി കാലഘട്ടമാണ്. നമ്മുടെ ഡിസംബർ ജനുവരിയൊക്കെ പ്രകൃതി അടക്കം വളരെ റൊമാൻറ്റിക്കാണ്. പിന്നെ അതിൻ്റെ കൂടെ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ ആകുമ്പോൾ അത് വേറൊരു ലെവൽ സന്തോഷം കൂടിയുണ്ട്. പക്ഷേ എന്നാൽ ഇവിടെ മംഗോളിയയിൽ ശൈത്യകാലം കേവലം ഒരു സീസണല്ല, അത് സഹനശക്തിയുടെ ഒരു പരീക്ഷണം കൂടിയാണ്. കാരണം താപനില ആവറേജ് മുപ്പത്തിയഞ്ച് നാൽപ്പതാണ്. ചില രണ്ടാഴ്ചകളൊക്കെ ഒരു നാൽ ജനുവരിയിലെ രണ്ടാഴ്ചയിൽ അതൊരു നാൽപ്പത്തി അഞ്ച് അമ്പത് വരെ എത്താറുണ്ട്. മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഒക്കെ ആളുകൾ ഈ മഞ്ഞിലൊക്കെ ഊർന്നു കളിക്കുന്നത് കാണാമല്ലോ. അപ്പോൾ അതേപോലെയുള്ള ഒരു തണുപ്പല്ല ഇവിടെ. ഇവിടെ തണുപ്പ് വളരെ പരുഷമാണ്, കഠിനമാണ്, മൂർച്ചയുള്ളതാണ്. അസ്ഥികളിലൊക്കെ തുളച്ചു കയറി അസ്ഥികൾ ഒട്ടിക്കുന്ന തണുപ്പെന്ന് പറയാം. ഇവിടെ കന്നുകാലികളുടെ കൊമ്പും വാലും വരെ മരച്ചു പോകും എന്ന് പറയുമ്പോൾ ഈ തണുപ്പ് ഒന്ന് ഓർത്തു നോക്കൂ. ഈ അതികഠിന കാലത്തെ അതിജീവിക്കാൻ മംഗോളിയർ പഴമക്കാർ ഒരു പുരാതന താളം പിന്തുടരുന്നുണ്ട്. ഇന്നത്തെ ആളുകളും ഉണ്ടത്. ഒമ്പത് ഒമ്പതുകൾ എന്നാണ് ഇതിന് പറയുന്നത്. യിസുൻ ഈസ്റ്റ് എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം, I mean ആ മംഗോളിയൻ വാക്ക്. ഈ ദേശവും ഇവിടുത്തെ ജനങ്ങളും തണുപ്പിനെ എങ്ങനെ അതിജീവിക്കുന്നു എന്നതിൻ്റെ ഒരു അളവുകോലാണ്, ഒരു കലണ്ടറാണിത്. ഈ ശൈത്യകാലത്തെ ഒമ്പത് ഒമ്പതുകൾ. അങ്ങ് ഒമ്പത് ഇൻറ്റു ഒമ്പത് എൺപത്തി ഒന്ന് ദിവസങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും അതികഠിനമായ തണുപ്പ് കാലം. അപ്പോൾ നമുക്ക് ഈ യിസൂൻ ഈസ്റ്റിനെ വളരെ വിശദമായി പരിചയപ്പെടാം. എല്ലാവർക്കും പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ ഒമ്പത് ഏകദേശം ഡിസംബർ ഇരുപത്തിരണ്ടിന് തുടങ്ങി ഡിസംബർ മുപ്പത് വരെ നീണ്ടു നിൽക്കുന്ന ഒമ്പത് ദിവസങ്ങളാണ് ഒന്നാമത്തെ ഒമ്പത്. ഇതിനെ പാല് ഐസ് കട്ടയാവുന്ന ഒമ്പത് എന്നിവർ വിളിക്കുന്നുണ്ട്. ഈ പ്രദേശത്തുള്ള എല്ലാ ദ്രാവകങ്ങളും ഈ സമയത്തിനുള്ളിൽ ഉറച്ച് ഐസ് കട്ടയായിരിക്കും. കുമീസ് എന്നിവർ വിളിക്കുന്ന പാല് പുളിപ്പിച്ച് ഇവരുണ്ടാക്കുന്ന ഇവരുടെ പരമ്പരാഗത മദ്യം ആണ് ഐറാഗ് എന്ന് പറയുന്നത്. അതും ഐസായിട്ടുണ്ടാവും ഈ കാലത്തിൽ. രണ്ടാമത്തെ ഒമ്പതാണ് വോഡ്ക ഐസാവുന്ന ഒമ്പത് എന്ന് പറയും. ഡിസംബർ മുപ്പത്തിയൊന്ന് മുതൽ ജനുവരി എട്ട് വരെയുള്ള സമയമാണത്. ഈ സമയത്ത് ഇവരുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട മദ്യമായ വോഡ്ക, വീര്യം കൂടിയ റഷ്യൻ വോഡ്ക വരെ കുപ്പിക്കുള്ളിൽ ഐസായിട്ടുണ്ടാവും. ഇതാണ് രണ്ടാമത്തെ ഒമ്പത്. മൂന്നാമത്തെ ഒമ്പത് ജനുവരി ഒമ്പത് മുതൽ ജനുവരി പതിനേഴാം തീയതി വരെ ഏകദേശം. ഇതൊക്കെ ഏകദേശം സമയമാണ്, ഗ്രിഗോറിയൻ കലണ്ടർ പറയുന്ന ഏകദേശം സമയമാണ്, വരുന്ന സമയമാണ്. മൂന്നാമത്തെ ഒമ്പത് മൂന്ന് വയസ്സുള്ള കാളയുടെ വാല് മരിച്ചു പോകുന്ന സമയം എന്ന് പറയുന്നത്. മംഗോളിയരുടെ ജീവനാഡിയായ കന്നുകാലികൾ വീശിയടിക്കുന്ന മഞ്ഞുകാറ്റിനെതിരെ തണുത്തുറഞ്ഞു നിൽക്കുന്ന ഒരു സമയമാണിത്. ഇതാണ് മൂന്നാമത്തെ ഒമ്പത്. നാലാമത്തെ ഒമ്പത് ജനുവരി പതിനെട്ട് മുതൽ ജനുവരി ഇരുപത്തി ആറ് വരെയുള്ള കാലമാണ്. ഇതാണ് ഏറ്റവും പീക്കായ തണുപ്പ്. നാല് വയസ്സുള്ള ഒരു കാളയുടെ കൊമ്പ് മരച്ചു പോകുന്ന ഒമ്പത് എന്നാണ് ഇതിന് പറയുക. ഒമ്പത് ദിവസം പശുവും ആടും കുതിരയും ഒട്ടകങ്ങളും പന്നികളും ഒക്കെ ഏകദേശം ഏഴ് കോടിയോളം കന്നുകാലികൾ ഈ രാജ്യത്തുണ്ടെന്നാണ് എസ്റ്റിമേറ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. അതായത് കേരളത്തിൻ്റെ ഇരട്ടി പോപ്പുലേഷൻ കന്നുകാലികൾ ഇവിടെയുണ്ട്. ഈ കന്നുകാലികൾ ഈ സമയത്തൊക്കെ ചില സമയത്ത് കൂട്ടത്തോടെ ഐസായി ചത്തുപോകാറുണ്ട്. ഇതിനെ ഇവർ ദിസൂദ് എന്ന് പറയാം. ദിസൂദ് എന്നാണ് ഇവരുടെ വാക്ക്, ആ ഒരു ഒരു വാക്ക്. ഈ കന്നുകാലികൾ കൂട്ടത്തോടെ ചത്തുപോകുന്നത് ഒരു വൻ അപകടമായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. ഇത് മനുഷ്യൻ്റെ തന്നെ ശക്തി പരീക്ഷിക്കുന്ന ഏറ്റവും കഠിന കാലഘട്ടമാണ്. തണുപ്പ് മൈനസ് നാൽപ്പത്തിയഞ്ച് അമ്പത് ഗ്യാരണ്ടിയാണ്.
അഞ്ചാമത്തെ ഒമ്പതിനെ ഇവർ ഐഡൻറ്റിഫൈ ചെയ്യുന്ന ഒരു പ്രത്യേക രീതിയിലാണ്. അഞ്ചാമത്തെ ഒമ്പത് തുടങ്ങുന്നത് ജനുവരി ഇരുപത്തിയേഴ് മുതൽ ഫെബ്രുവരി നാല് വരെ ഏകദേശം. ആ അഞ്ചാമത്തെ ഒമ്പതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ തിളപ്പിച്ച ചോറിൽ നിന്ന് ഇനി ആവി ഉയരാത്ത ഒമ്പത് എന്നാണ് ഇവർ പറയുക. നല്ല തിളയ്ക്കുന്ന ചോറിൽ നിന്ന് ആവി പിന്നെ പൊങ്ങില്ല, തണുപ്പ് കാരണം. ശൈത്യത്തിൻ്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെടാൻ തീ പോലും പാടുപെടുന്ന ശൈത്യമാണ് ഇത്. ആറാമത്തെ ഒമ്പത് മുതൽ ഫെബ്രുവരി അഞ്ച് മുതൽ ഫെബ്രുവരി പതിമൂന്ന് വരെ ഏകദേശം തണുപ്പ് മെല്ലെ പിൻവാങ്ങാൻ തുടങ്ങും. മലമുകളിൽ മഞ്ഞ് ഉരുകി തുടങ്ങുന്ന ഒമ്പത് ദിവസം എന്നാണ് ഇതിനെ ഇവർ പറയുന്നത്. ഭൂമി ഒന്ന് ദീർഘമായി ശ്വാസമെടുക്കും, സൂര്യപ്രകാശം മെല്ലെ തിരികെ വരാൻ തുടങ്ങുന്ന കാലം. ഏഴാമത്തെ ഒമ്പത് ഫെബ്രുവരി പതിനാല് മുതൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ. അപ്പോൾ നദികളിലെ ഐസിൽ വിള്ളൽ വീഴും. നദികളൊക്കെ ഇങ്ങനെ ഐസ് വീണ് ഉറച്ചു കിടക്കുന്നുണ്ടാവും. അതിൻ്റെ ഐസിൽ വിള്ളൽ വീഴാൻ തുടങ്ങും. മരവിച്ച പുറന്തോടിൻ്റെ അടിയിൽ നിന്ന് നദിയിലെ വെള്ളം പതിയെ ചലിച്ചു തുടങ്ങുന്ന ആ ഒമ്പതാണ് ഏഴാം ഒമ്പത്. ഫെബ്രുവരി പതിനഞ്ച് പതിനാല് കഴിഞ്ഞിട്ടാണ് അത് തുടങ്ങുക. എട്ടാമത്തെ ഒമ്പത് ഫെബ്രുവരി ഇരുപത്തി മൂന്ന് മുതൽ മാർച്ച് രണ്ട് വരെയാണ്. അപ്പോൾ ഭൂമിയിലെ മണ്ണ് കുഴഞ്ഞ് കാണപ്പെടുന്ന ഒമ്പത് എന്നാണ് ഇവരറിയപ്പെടുന്നത്, ഇവർ പറയുന്നത്. മണ്ണ് കാണാൻ തുടങ്ങും, പതിയെ ഐസ് ഉരുകി മണ്ണ് കാണാൻ തുടങ്ങും. കുളമ്പുകൾ ജീവനുള്ള മണ്ണിൽ പതിക്കുന്ന കാലം എന്നാണ് ഇവർ വിളിക്കുന്ന എട്ടാമത്തെ ഒമ്പത്. അവസാനത്തെ ഒമ്പതിലേക്ക് കടക്കുകയാണ്. ഒമ്പതാമത്തെ ഒമ്പത് മാർച്ച് മൂന്ന് മുതൽ മാർച്ച് പതിനൊന്ന് വരെയുള്ള കാലമാണിത്. ഊഷ്മളമായ ദിവസങ്ങൾ തിരിച്ചെത്തുന്ന ഒമ്പത്. വസന്തം പിറക്കുന്നു, സൂര്യൻ ഉദിക്കുന്നത് കാണാം, മനസ്സുകൾ നിറയുന്നത് കാണാം, ഇവിടെയുള്ള മുഖങ്ങളിൽ മുഖ മുഴുവൻ സന്തോഷം നിറയുന്നത് കാണാവുന്ന ഒമ്പതാണ് ഒമ്പതാമത്തെ ഒമ്പത്. ഇങ്ങനെയാണ് ആ ഒമ്പത് ഒമ്പതുകൾ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കുന്നത്. ഈ മേൽപ്പറഞ്ഞ ഒമ്പത് ഒമ്പതുകളും ഒരു കലണ്ടർ എന്നതിലുപരിയാണ്, അവ ഒരു അതിജീവനത്തിൻ്റെ ഒരു താളവും കൂടിയാണ്. ഏറ്റവും ഭീകരമായ ശൈത്യകാലം പോലും പിന്നീട് വസന്തത്തിലേക്ക് വഴിമാറും എന്നൊരു വാഗ്ദാനമാണത്. മംഗോളിയയുടെ ആരോഗ്യശക്തിയും സഹനശക്തിയും ഒക്കെ ശരിക്കും ഐസിൽ കൊത്തിയെടുത്താണെന്ന് നിസ്സംശയം പറയാം. നല്ല ആരോഗ്യമുള്ള ജനതയാണിവർ. പതിയെ പതിയെ പ്രത്യാശ മഞ്ഞുരുങ്ങുന്നതിനൊപ്പം ഉയർന്നു വരുന്നു. ഇതാണ് ഈ ഒമ്പതുകളുടെ ഒമ്പത് ഒമ്പതുകളുടെ പൈതൃകം. അതിജീവനശേഷിയുടെ ഒരു സാക്ഷ്യപത്രമാണത്. കൂടാതെ നമുക്കും വലിയൊരു പാഠം തന്നെയുണ്ട്. ഏറ്റവും വലിയ കഠിനമായ അവസ്ഥകളിലൂടെ സഞ്ചരിക്കേണ്ടി വന്നാലും സമാധാനവും സന്തോഷവും ക്ഷമയും കാത്തു സൂക്ഷിച്ചാൽ നിശ്ചയമായും ഒരു വസന്തകാലം വന്നു ചേരും എന്ന ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ് ഈ ഒമ്പത് ഒമ്പതുകൾ പറയുന്നത്. അപ്പോൾ ഈ ഒമ്പത് കാലഘട്ടത്തിലൂടെയാണ്, എൺപത്തിയൊന്ന് നരക ദിവസങ്ങളിലൂടെയാണ് ഇവിടുത്തെ വിൻ്റർ കടന്നു പോകുന്നത് എന്ന് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. Thank you very much.